അനസ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതം പത്ത് വർഷം സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഖാദിമാകാൻ ഭാഗ്യം ലഭിച്ച മഹാനാണ്. പത്താമത്തെ വയസ്സ് മുതൽ ഇരുപതാമത്തെ വയസ്സ് വരെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഊണിലും ഉറക്കിലും അതേ കൂടെ നടക്കാനും ഖിദ്മത്ത് ചെയ്യാനും ഭാഗ്യം കിട്ടിയ മഹാനാണ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. യാത്രയിൽ കൂടെയുണ്ട്, വീട്ടിലും കൂടെയുണ്ട്, പള്ളിയിലും കൂടെയുണ്ട്. പുറം രാജ്യങ്ങളിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോകുമ്പോ അപ്പോഴും കൂടെയുണ്ട്. ചെറിയ പ്രായമാണ്, പത്താമത്തെ വയസ്സിലല്ലേ ഉമ്മ കൊണ്ടുപോയി ഏൽപ്പിച്ചത്. അല്ലാഹുവിന്റെ റസൂലേ, മദീനയിലുള്ള ഉമ്മമാര് പലതും പലതും തങ്ങൾക്ക് ഹദിയയായി കൊണ്ടുവന്നിട്ടുണ്ട്. ഉമ്മു സുലൈം ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, എനിക്ക് തങ്ങൾക്ക് ഹദിയായി തരാൻ എൻ്റെ കയ്യിലൊന്നുമില്ല, എന്തെങ്കിലും ഒരു പ്രസന്റേഷൻ തരണ്ടേ? തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്നില്ലേ? ഞാൻ അന്വേഷിക്കുമ്പോ പുതപ്പൊരാള് കൊണ്ടുവന്നിട്ടുണ്ട്, കിടക്കാനുള്ള പായ മറ്റൊരാള്, വിരിക്കാനുള്ള വിരിപ്പ് വേറൊരാള്, ചാരിയിരിക്കാനുള്ള തലയിണ വേറൊരാള്, നടക്കാനുള്ള കാൽപാദത്തിന് ധരിക്കാനുള്ള അതേ പാദരക്ഷ മറ്റൊരാള്, ഇങ്ങനെ പലതും പലരും സംഭാവന ചെയ്തെങ്കിൽ ഞാൻ ആലോചിച്ചു, എന്റെ വകയൊരു സംഭാവന വേണ്ടേ? അപ്പോഴാണ് എന്റെ മനസ്സിൽ ഒരു ചിത്രം തെളിഞ്ഞത്. എനിക്കൊരു മോനുണ്ടല്ലോ, പത്ത് വയസ്സായ അനസുബിന് മാലിക്കുണ്ടല്ലോ. ആ അനസുബിന് മാലിക്കിനെ കൊണ്ടുവന്ന് ഏൽപ്പിച്ച് പറഞ്ഞു, ഇതെന്റെ വകയൊരു പ്രസന്റേഷനാണ്, സ്വീകരിക്കൂ നബിയേ. ആ പത്താമത്തെ വയസ്സിൽ അനസ് റളിയല്ലാഹു അൻഹു കൊണ്ടുവന്ന് ഏൽപ്പിക്കുമ്പോ ഇടക്കിടക്ക് അനസ് റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് കയറി വരും ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മു സുലൈം ബീവി റളിയല്ലാഹു അൻഹാ നബി തങ്ങളെ കുടുംബക്കാരിയും കൂടിയാണ്. വകുപ്പിൽ നോക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അമ്മായിയായിട്ട് വരും. അതേ മുലകുടി ബന്ധത്തിലൊരു അമ്മായിയായിട്ട് വരുന്ന ബീവിയാണ് ഉമ്മു സുലൈം ബീവി റളിയല്ലാഹു അൻഹാ. തങ്ങൾ ആ വീട്ടിൽ വന്ന് ചിലപ്പോ ഒന്ന് കിടന്നുറങ്ങും. ഒരിക്കൽ കിടന്നുറങ്ങുമ്പോഴാണ് നെറ്റി ഇങ്ങനെ വിയർത്തിട്ട് വിയർപ്പിന്റെ കണങ്ങൾ ഇങ്ങനെ ഒലിച്ചിറങ്ങുമ്പോ നമ്മുടെ വിയർപ്പ് പോലെ കണക്കാക്കരുത് കേട്ടോ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു വിയർപ്പിന്റെ ഒരു തുള്ളി ലോകത്തെ ഏറ്റവും വലിയ സുഗന്ധമാണ്. അനസ് റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ ഒരു കുപ്പിയെടുത്തിട്ട് ആ വിയർപ്പ് തുള്ളികൾ മുഴുവനും വടിച്ച് കുപ്പിയിലേക്ക് ഇങ്ങനെ നിറക്കുന്നു. അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, മാതാ തസ്നഈന യാ ഉമ്മ സുലൈം, ഉമ്മു സുലൈമേ എന്താ ചെയ്യുന്ന പണി? ഉമ്മു സുലൈം ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഒന്നുമല്ല നബിയേ, നർജൂ ബറകതഹു ലിസുബിയാനിനാ നസ്തശ്ഫീ ബിഹാ.
കുട്ടികൾക്ക് രോഗം വരുമ്പോ ഒന്ന് പുരട്ടിക്കൊടുക്കാനാണ്, ഒന്ന് തേച്ചു കൊടുക്കാനാണ്, രോഗശമനത്തിന് വേണ്ടി അങ്ങയുടെ വിയർപ്പൊന്ന് ശേഖരിക്കുകയാണ്. മറ്റൊരിക്കൽ പറഞ്ഞു, ഞങ്ങളുടെ അത്തറിൽ കൂട്ടിയിട്ട്, ഞങ്ങൾ സാധാരണ തേക്കുന്ന അത്തറിൽ ഒന്ന് ചേർത്തിട്ട് സുഗന്ധമായി ഉപയോഗിക്കാനാണ്. അങ്ങയുടെ വിയർപ്പിന്റെ കണിക അതുയബുത്തീബ്, സുഗന്ധങ്ങളിൽ ഏറ്റവും വലിയ സുഗന്ധമാണല്ലോ. ഇത് പറയുമ്പോ ചെയ്യരുത് നല്ല മുത്തുനബി തങ്ങൾ പറഞ്ഞ മറുപടി, അസബ്തിയാ ഉമ്മ സുലൈം, നിങ്ങൾ ചെയ്യുന്നത് ശരിയാണ്, നിങ്ങൾ പറഞ്ഞത് യാഥാർത്ഥ്യമാണ്. ആ ഉമ്മു സുലൈം ബീവി റളിയല്ലാഹു അൻഹക്ക് അവിടുന്ന് അംഗീകാരം കൊടുത്തു. ഒരിക്കൽ വീട്ടിൽ വന്ന് വിശ്രമിച്ച് ഇറങ്ങാൻ നിൽക്കുമ്പോ കുറച്ചു നേരം ഒന്ന് കാത്തു നിൽക്കണം നബിയെ, ഒരു ഭക്ഷണം പാചകം ചെയ്തിട്ട് അവസാനം റെഡിയാകാൻ വേണ്ടി കുറഞ്ഞ നേരം കൂടി ഒന്ന് ഇരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാത്തിരുന്നു. ഭക്ഷണം വിളമ്പി മുന്നിലേക്ക് കൊണ്ടുവന്ന് വെച്ചു കൊടുത്തു. ആ ഭക്ഷണം കഴിച്ച് റാഹത്തോടെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോകുമ്പോ വാതിലിന്റെ അടുത്തേക്ക് വന്നിട്ട് ഉമ്മ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, ഇന്നലീ ഹുവൈസാ, എനിക്കൊരു പ്രത്യേകതയുണ്ട്. മദീനയിൽ ഒറ്റ പെണ്ണിനും കിട്ടാത്തൊരു പ്രത്യേകത എനിക്ക് അള്ളാഹു തന്നിട്ടുണ്ട്. ചെറിയ പ്രായത്തിൽ തന്നെ എന്റെ മോന് അനസ് നിങ്ങളുടെ ഖാദിമാണല്ലോ നബിയേ, ആ അനസിന് വേണ്ടി ഒന്ന് ദുആ ചെയ്യൂ. വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന് വേണ്ടി ദുആ ചെയ്തു കൊടുക്കുന്നു. അല്ലാഹുമ്മ അക്സിർ മാലഹു, അല്ലാഹുവേ അനസ് റളിയല്ലാഹു അൻഹുവിന്റെ സമ്പത്ത് നീ അധികരിപ്പിച്ചു കൊടുക്കണം. വവലദഹു, സന്താനങ്ങളെയും അധികം കൊടുക്കണം. വഅദ്ഖിൽഹുൽ ജന്ന, സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുകയും വേണം അല്ലാഹ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുമ്പോ അനസ് റളിയല്ലാഹു അൻഹുവിന് ഇരുപത് വയസ്സാണ്. സഹോദരങ്ങളെ, ആ അനസ് റളിയല്ലാഹു അൻഹു നൂറിലധികം വയസ്സ് ജീവിച്ചിട്ടുണ്ട് എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നു. അനസ് റളിയല്ലാഹു അൻഹുവിന് മക്കളായിട്ട് അല്ലാഹു നൽകിയത് തന്നെ നൂറിൽ അധികം ഉണ്ട് എന്നാണ് മഹാന്മാര് പറയുന്നത്. സ്വന്തം മക്കള് വേറെ കുട്ടികളല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാർത്ഥനയാണ്. നൂറ് മക്കളെയും പോറ്റുന്നതിന് ചെലവ് വേണ്ടേ? അതിനാണ് സമ്പത്തിന് ബർക്കത്തിന് വേണ്ടി ദ്വാരുന്നത്. അനസ് റളിയല്ലാഹു അൻഹുവിന്റെ തോട്ടത്തിൽ മാത്രമുള്ളൊരു പ്രത്യേകതയാണ് മദീനയിൽ. മറ്റൊരൊറ്റ തോട്ടത്തിലും കാരക്കത്തോട്ടത്തിലും മുന്തിരിത്തോട്ടത്തിലും കാണൂലത്. കാരക്ക മുന്തിരി എന്ന് പറഞ്ഞാൽ അത് ചില സീസണിൽ മാത്രം ഉണ്ടാകുന്ന കൃഷിയാണ്, എപ്പോഴും ഉണ്ടാകൂല. ചൂടുകാലം വന്നോക്ക് നിങ്ങൾ, കാരക്കത്തോട്ടത്തിൽ ജോലിയെടുക്കുന്ന ഒറ്റ ആളെയും നാട്ടിലൂടെ കാണൂല.
ഗൾഫിൽ ചൂടുകാലമാണെങ്കിൽ കാരക്കത്തോട്ടത്തിൽ പണിയുള്ള ഒരൊറ്റ ചെറുപ്പക്കാരെ ഇവിടെ കാണൂല. കാരണം അത് പറിക്ക, അത് റെഡിയാക്ക, അത് പാക്കാക്ക, അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തേക്കുന്ന പണിയാണ്. അപ്പൊ തിരക്കിട്ട പണിയാണ്. ചൂടുകാലം അങ്ങോട്ട് കഴിഞ്ഞ് ആ സമയം കൊണ്ട് കഴിയുമ്പോൾ ഇങ്ങോട്ട് വരും. മുന്തിരി അങ്ങനെ. പക്ഷെ അനസ് റളിയല്ലാഹുവിന്റെ തോട്ടത്തിൽ പോയി നോക്കിയാൽ എപ്പോഴും ഉണ്ടാവും കാരക്ക, എപ്പോഴും മുന്തിരി ഉണ്ടാവും. എന്താ കാരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദുആയാണ്. ഉസ്താദുമാരൊക്കെ വീട്ടിൽ വരുമ്പോൾ ചില ആൾക്കാർ വിചാരിക്കും എന്തിനാ പോലും ദ്വാരക്കണത്, എന്തിനാ ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദ്വാരുന്നത്? അനസ് റളിയല്ലാഹുവിന്റെ ഉസ്താദ് ആരാ? സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനാ ഇപ്പൊ വീട്ടിൽ വന്ന് ദ്വാരുന്നത്? പടച്ചോനെ സമ്പത്ത് അധികം കൊടുക്കും. ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണ്ടേ? അല്ലെ കാറ്റടിച്ച് ജീവിക്കാൻ കഴിയും? സമ്പത്ത് അധികം കൊടുക്കുക അല്ലാ, സന്താനങ്ങളെയും അധികം കൊടുക്കുക അല്ലാ. ഇത്രയും മക്കളെ പരിപാലിച്ച് പോറ്റി വളർത്തുന്ന അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ തോട്ടത്തിൽ കാരക്കയും അല്ല ഈത്തപ്പഴവും മുന്തിരിയൊക്കെ കൊല്ലം കുറച്ച് കുറയുമെന്ന് പറഞ്ഞപ്പോ തൊഴിലാളി വന്ന് പറഞ്ഞപ്പോ അനസ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്താ കാരണം? കൊല്ലം മഴ കുറച്ച് കുറവാണ്. ഇനിയെന്താ ചെയ്യാ? അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞാ മുസല്ല ഇങ്ങോട്ട് എടുക്കുന്നു പറഞ്ഞു. മുസല്ല എടുത്തിട്ട് മരുഭൂമിയിൽ രണ്ടറക്കാത്ത് നിസ്കാരം. എന്തിനാ നിസ്കരിക്കണത്? മഴ കിട്ടാൻ വേണ്ടിയിട്ട്. തോട്ടത്തിൽ മഴ കിട്ടിയെങ്കിലല്ലേ വേണ്ട രീതിയിൽ വിളവെടുപ്പ് നടത്താൻ കഴിയുള്ളൂ. കാരക്കയും മുന്തിരിയും അത്രയും കിട്ടിയെങ്കിലല്ലേ ഈ കുടുംബം ഭദ്രമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. രണ്ടറക്കാത്ത് നിസ്കരിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്തു. എന്നിട്ട് തൊഴിലാളിയോട് പറഞ്ഞു, നീ പൊയ്ക്കോ, നല്ല മഴ ലഭിക്കും, ഒന്നുകൊണ്ടും പ്രശ്നമാക്കണ്ട, പൊയ്ക്കോ എന്ന് പറഞ്ഞു. അദ്ദേഹം തോട്ടത്തിലെത്തുമ്പോ അനസ് റളിയല്ലാഹുവിന്റെ തോട്ടത്തിൽ മാത്രം അതാ മഴ പെയ്യുന്നു. ചോദിക്കാനല്ലേ, നിസ്കരിച്ചിട്ട് ചോദിക്കാനല്ലേ അള്ളാഹു പറഞ്ഞത്, വസ്തഈനൂ ബിസ്സബ്രി വസ്സലാ, നിസ്കാരം കൊണ്ട് അള്ളാഹുവിനോട് സഹായം തേടണം. ലോകത്തിന്റെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എന്ത് പ്രശ്നം വന്നാലും ആദ്യം തങ്ങൾ ചെയ്യുന്ന പരിഹാരം എന്താണെന്നറിയോ? ഖാമ ഇലസ്സലാ, നിസ്കാരത്തിലേക്ക് അങ്ങ് നിന്ന് രണ്ടറക്കാത്ത് നിസ്കരിച്ച് ദുആ ചെയ്യും.